ചങ്ങായിമാരെ, അങ്ങനെ ഇതും നമ്മൾ പത്ത് മിനിറ്റ് ഇളക്കി കേട്ടാ. ഇനി അടുത്തത് നമ്മൾ വേണ്ടത് സുഗന്ധദ്രവ്യം ഒഴിക്കുക, അപ്പാട് തന്നെ അച്ചിലേക്ക് മാറ്റുക. ഇതിപ്പോൾ ടൈറ്റാകാൻ തുടങ്ങി, എനിക്ക് ഇളക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ മുന്നേ കുളിക്കുന്ന സോപ്പ് ഉണ്ടാക്കി, അതിന് ശേഷം സോപ്പ് പൊടി ഉണ്ടാക്കി. അതെല്ലാം നിങ്ങൾ കണ്ട് ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അലക്ക് സോപ്പാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് അലക്ക് സോപ്പ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഓഫീസിൽ നിന്ന് അതിൻ്റെ കിറ്റ് കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ സമത അലക്ക് സോപ്പ് കിറ്റ് കേട്ടോ. മൂന്നര കിലോഗ്രാം അലക്ക് സോപ്പ് നിർമ്മിക്കുന്നതിനുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് ഈ ഒരു കിറ്റിന് ശേഷം വേണ്ടത് പിന്നെ ഒന്നര ലിറ്റർ പാം ഓയിൽ, ഒന്നര കിലോ പാം ഓയിൽ, ഒന്നര ലിറ്റർ അല്ല കിലോ. ഇത് ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ട് എൻ്റെ നിർദ്ദേശങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അത് നോക്കിയിട്ട് ആർക്കും വേണ്ടിക്ക് ഉണ്ടാക്കാം. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചങ്ങായിമാരതാ, ഇത് കാസ്റ്റിക് സോഡ കേട്ടാ. കിട്ടുന്നില്ലല്ലോ. പിന്നെ ഫില്ലർ ബി, പിന്നെ ഉള്ളത് ഫില്ലർ എ, പിന്നെ കളറുണ്ട്, പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ.
മഞ്ഞ കളർ സോപ്പാണ്.
മഞ്ഞയായിരിക്കില്ല, ലൈറ്റ് മഞ്ഞ, അതായത് നമ്മളെ അലക്ക് സോപ്പിൻ്റെ കളർ. ഇതൊക്കെ അതിൻ്റെ അകത്തുള്ളത് കേട്ടാ. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ എടുക്കട്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കാസ്റ്റിക് സോഡ ഒരു എഴുന്നൂറ് മില്ലി വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഇതിട്ടിട്ട് ഇത് ത ചൂടാവും. ഇടുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടാവും. അത് തണിയാൻ വേണ്ടിയിട്ട് അവിടെ വെക്കണം. അപ്പോൾ നമുക്കത് ചെയ്ത് വെക്കാം. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് ആദ്യം എഴുന്നൂറ് മില്ലി വെള്ളം ഇതിനകത്ത് ഒഴിക്കണം. അത് നമുക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ ഔൺസ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിൽ അറുപത് വരെ മാർക്ക് ചെയ്തില്ല കേട്ടോ. അറുപത് മില്ലി ഞാനിപ്പോൾ ഒഴിച്ച് നോക്കി. ഇതിൻ്റെ അകത്ത് കറക്റ്റ് നിറച്ച് ഒഴിച്ചാൽ നൂറ് മില്ലി കറക്റ്റാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കാസ്റ്റിക് സോഡ ഇട്ടിട്ട് കാസ്റ്റിക് സോഡ ലയിപ്പിക്കാം. കാസ്റ്റിക് സോഡ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
എത്ര മിനിറ്റ് ഇളക്കണമെന്നൊന്നുമില്ല.
ഇല്ല, ഇത് പെട്ടെന്ന് ലയിക്കും വെള്ളത്തിൽ. പക്ഷെ ഇത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഉണ്ടാക്കുമ്പോൾ കുട്ടികളൊന്നും ഇതിൻ്റെ അടുത്ത് വരാൻ പാടില്ല.
പുക പോന്നോക്കായിരുന്നു,
ആ അതുപോലെ തന്നെ ഗ്ലൗസ് ഇട്ടിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. നമ്മളിത് ചെയ്ത് പരിചയമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ആരും ഇത് അനുകരിക്കരുത് കേട്ടോ. എല്ലാവരും ഗ്ലൗസ് ഉപയോഗിക്കണം. എല്ലാം ഇതിൽ ലയിച്ചിട്ടുണ്ട്. കുട്ടികളെ ഈ സാധനങ്ങളെടുത്ത് കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത് കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറയുന്ന ആദ്യമേ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് അവിടുന്ന് തണിയട്ടെ. നിങ്ങൾക്ക് ഇതുപോലെ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, നല്ല ചൂടുണ്ടാവും, കൈ പൊള്ളും. അപ്പോൾ അത് നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത കാര്യം ചെയ്യാൻ പറ്റൂ. ഇനിയപ്പോൾ ഒന്നര കിലോ പാം ഓയിൽ വേണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ നേരെ ചേട്ടൻ്റെ ഇവിടെ പോയിട്ട് പാം ഓയിൽ മേടിച്ചിട്ട് വരുന്നത്. അതുവരെ അത് അപ്പോഴത്തേക്ക് അത് തണുക്കട്ട്. ഇത് എൻ്റെ ഒരു പുക ശരിക്കും തൊണ്ടയിൽ തൊണ്ടയെ കുത്തുന്ന ഒരു ഇത് വരുന്നുണ്ട്.
മൂത്ത് കയറുന്നു.
എല്ലാവരും ശ്രദ്ധിക്കണം. കയ്യുറയും മാസ്കും ഒക്കെ ധരിച്ചിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കാൻ ശ്രമിക്കാവൂ. അപ്പോൾ പറഞ്ഞ പോലെ അത് തണുക്കട്ടെ, ഞാൻ പോയി പാം ഓയിൽ മേടിച്ചിട്ട് വരും. അങ്ങനെ മാറേ. അപ്പോൾ ഞാൻ പാം ഓയിലെല്ലാം മേടിച്ചിട്ട് എത്തി. ഇനി നമുക്ക് പിന്നെ സോപ്പ് ഒഴിക്കേണ്ട അച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഞാൻ അച്ച് മേടിച്ചിട്ടില്ല കേട്ടോ. അച്ചിന് വേണ്ടി ഇനി പൈസ ചിലവാക്കാൻ കയ്യിലാച്ചിട്ട് അച്ചിന് പകരം ഞാൻ പിന്നെ ജിപ്സം ബോർഡിൻ്റെ സീലിംഗ് അടിക്കുന്നതിന് ഉപയോഗിക്കുന്ന എന്താ ഈ സാധനമാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് ഗ്ലാസ് പേപ്പർ ഇട്ട് ഇവിടെ സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. സാധാരണ അച്ചാണെങ്കിൽ അച്ചിൽ പെട്രോളും ജെല്ലിയോ അല്ലെ ആവണക്കെണ്ണയോ തടി വെക്കണം. കാരണം സോപ്പ് വേഗത്തിൽ പിന്നെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ മുന്നേ കുളിക്കുന്ന സോപ്പ് ആക്കുമ്പോൾ കാണിച്ചു തന്നിട്ടില്ലേ, അതേപോലെ വേറൊരു മോഡൽ അച്ചാണ് നീളത്തിലുള്ള ബാർ സോപ്പിൻ്റെ. അപ്പോൾ അതിന് പകരം ഞാനിത് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനത്തിലാക്കാം, ഇന്ന സാധനം വേണമെന്നൊന്നുമില്ല, അതിനങ്ങനെ ഒരു ഷേപ്പ് വേണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാനല്ലേ. അപ്പോൾ ഇത് നമുക്ക് സെറ്റാക്കാലോ. അടിയിലും കൂടെ ഗ്ലാസ് പേപ്പർ വെക്ക പിരിക്കുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു.
അതെ, അല്ലെങ്കിൽ പിന്നെ നിലത്ത്
നിലത്താകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അടിയിലും കൂടെ ഗ്ലാസ് പേ എന്താ സാറല്ല ഗ്ലാസ് പേപ്പർ പിരിക്കാമെന്ന് വിചാരിക്കുന്നു.
നീ കുറച്ച് മേലോട്ടേക്ക് ഉണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, ഇതാ നമ്മളിതിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ജിപ്സം ബോർഡിൻ്റെ ആ സാധനം വെച്ച് ഇതാക്കി അതിൻ്റെ മേലെ ഗ്ലാസ് പേപ്പർ വെച്ചിട്ട് രണ്ട് സൈഡും ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. നേരെ സോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ നേരെ ഇതിലൊക്കെ കൊണ്ട് ഒഴിച്ച് വെക്കണം. അത് കഴിഞ്ഞ് ഏഴ് മണിക്കൂർ വെച്ചതിന് ശേഷം അച്ചിന്ന് പിന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ അതവിടെ നിൽക്കട്ടെ. പിന്നെ കാസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിപ്പിച്ച് തണിയാൻ വെച്ചിട്ട് തണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് പാം ഓയിലിൻ്റെ അകത്ത് കുറച്ചെടുത്തിട്ട് കളർ മിക്സാക്കി ചൂടാക്കി വെക്കണം. അപ്പോൾ അത് നമുക്ക് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് പാം ഓയിൽ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അത് അതിൻ്റെ അകത്തേക്ക് ഈ കളറ് മുറിച്ചിടുക. നമുക്ക് ഇനി ഇത് കണ്ട അതിൻ്റെ അകത്ത് നിങ്ങൾ ഈ കളറ് വെളിച്ച് ഈ പാം ഓയിലിൽ ലയിക്കുന്ന വരെ ചൂടാക്കണം. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി ചൂടാക്കാലത്. നമുക്കിത് വെച്ച് ചൂടാക്കാം. ഇത്ര വേണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചെറുതാക്ക് കുറച്ച് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
എനക്കറിയാം,
നീ അപ്പുറത്തേക്കല്ലേ ആദ്യം തിരിച്ചു നീ.
അത് നിങ്ങളെന്നാ പറയാൻ നോക്കാൻ വേണ്ടി.
അതെ,
അത് അമ്മ ഇതിൻ്റെ അകത്ത് കാണിച്ചു കൊടുത്താ അത് ഇങ്ങനെ ചൂടാകുമ്പം തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഞങ്ങൾ മാറെ അത് ലയിച്ച് വരുന്നുണ്ട് കേട്ടോ.
ഒന്ന് ചടപട പൊട്ടുന്നു.
അത് അതിൻ്റെ അകത്തുള്ള സാധനം ഇതാണ് ലയിക്കുമ്പോൾ.
ലയിച്ചിട്ടുണ്ട് കേട്ടോ ചങ്ങായിമാരെ. എന്താ
കണ്ടിട്ടില്ല ചങ്ങായിമാർ, കണ്ടിട്ടില്ല.
എന്താ നല്ല കട്ടൻ ചായ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും അവിടെ കൊണ്ടുപോയിട്ട് വെക്കാം. കാസ്റ്റിക് സോഡ തണുത്തോ നോക്കാം നമുക്ക്. ചങ്ങായിമാരെ, ഇതാ ഇത് കാസ്റ്റിക് സോഡ ലൈൻ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മേടിച്ച് വെച്ച ഒന്നര കിലോ പാം ഓയിൽ ഒഴിക്കുക. ഒന്നര കിലോ പാം ഓയിൽ ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് നന്നായിട്ട് ഇളക്കുക. അതുപോലെ തന്നെ വേറൊരു സാധനം കൂടി ഇതിൽ ഒഴിക്കാനുണ്ട്. നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച കളറില്ലേ, അതും കൂടി ഒഴിച്ചിട്ട്
അത് ഇപ്പം തന്നെ ഒഴിക്കണം.
അത് കയ്യോടെ ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് ഇളക്കുക കേട്ടോ.
അതിനകത്ത് ലേശം പാമോയിൽ ഒഴിച്ചാൽ മതി.
പാം ഓയിൽ ഈ കുപ്പിയിലുണ്ടല്ലോ. കറക്റ്റ് പത്ത് മിനിറ്റ് ഇളക്കുക കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണം, കാസ്റ്റിക് സോഡ വളരെ വീര്യമുള്ളൊരു സാധനമാണ്. മേത്തും കൈക്കും കാക്കൊന്നും വീറ്. ഇനി അഥവാ നിങ്ങളെ പിന്നെ മേത്തോ കൈക്കോ കാക്കോ വീണ് പോയാൽ നന്നായിട്ട് ശുദ്ധവെള്ളം കൊണ്ട് ഒരുപാട് തവണ കഴുകുക കേട്ടോ. അതേ അതിനുള്ളൊരു പോം വഴിയുള്ളൂ. ഞാൻ വീണ്ടും പറയാമെന്ന്, ഇതൊക്കെ ആക്കുമ്പോൾ കുട്ടികളെ അടുത്താക്കാനേ പാടില്ല. പത്ത് മിനിറ്റ് നന്നായി ഇളക്കട്ടെ കേട്ടോ.
ഗ്ലൗസും ധരിക്കുക.
ഗ്ലൗസും മാസ്കും സേഫ്റ്റിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ധരിക്കുക.
അപ്പോൾ ചങ്ങായിമാരെ, പിന്നെ ഇത് പത്ത് മിനിറ്റ് നല്ലോണം ഇളക്കട്ടെ കേട്ടോ. പത്ത് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ബാക്കി എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം ചങ്ങായിമാരെ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് നമ്മൾ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഇതിൻ്റെ അകത്തേക്ക് ഫില്ലർ ബി മിശ്രിതം ചേർത്ത് ഇളക്കുകയാണ് വേണ്ടത്. ഫില്ലർ ബി മിശ്രിതം നമുക്ക് പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇടാം. ഇത് ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. ആടെ ആടെ കട്ട കട്ട പോലെ നിൽക്കും. അപ്പോൾ ഇടുക, ഇടുന്നേനെ ഇളക്കി കൊടുക്കും കേട്ടോ. ഇല്ല അല്ലേ?
നോക്കി ഇളക്കിയാൽ മതി.
ഇനി ഇത് ഇരുപത് മിനിറ്റ് ഇളക്കണം കേട്ടോ ചങ്ങായിമാരെ.
മുപ്പത് മിനിറ്റല്ലേ?
ഇത് ഇരുപത് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ഫില്ലർ എ മിസ് ചെയ്തുകൊണ്ട് അത് ചേർത്തിട്ട് അത് പത്ത് മിനിറ്റും കൂടി ഇളക്കണം. അങ്ങനെ മൊത്തം അരമണിക്കൂറാണ് ഇളക്കേണ്ടത്. എല്ലാം കൂടി നാൽപ്പത് മിനിറ്റ് ഇളക്കണം ഇത്. അപ്പോൾ ഇരുപത് മിനിറ്റ് നമ്മൾ നന്നായി ഇളക്കട്ടെ കേട്ടോ ചങ്ങായിമാരെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിത് ഇരുപത് മിനിറ്റ് ഇളക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കാണിച്ചു കൊടുത്താ ഒറ്റ കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അതിൻ്റെ അകത്ത് നല്ലോണം ഇതാ ഇതേപോലെ ഇളക്കി കിട്ടണം. ഇരുപത് മിനിറ്റ് കറക്റ്റ് ഇളക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ഫില്ലർ എ മിസ് ചെയ്തുണ്ട്, അത് ചേർത്തിട്ട് പത്ത് മിനിറ്റ് ഇളക്കണം കേട്ടോ. നമുക്കെന്നാൽ അത് ചേർക്കേണ്ട പരിപാടി നോക്കാം. ഇതാണ് ഫില്ലർ എ മിശ്രിതം.
അതും വെള്ള
ഇത് വെള്ളം പോലത്തെ സാധനമാണ്.
കൊള്ളുക.
കൊള്ളു കൊള്ളാണ്ടത്.
മതി, അങ്ങനെ ഇതാക്കി എടുക്കണ.
അതിൻ്റെ അളവിന് കണക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പോൾ ചങ്ങായിമാരെ, ഫില്ലർ എ മിശ്രിതം ചേർത്തിട്ട് പത്ത് മിനിറ്റ് കൂടി ഇളക്കണം കേട്ടോ. കറക്റ്റ് പത്ത് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചങ്ങായിമാരെ, അങ്ങനെ ഇതും നമ്മൾ പത്ത് മിനിറ്റ് ഇളക്കി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ വേണ്ടത് സുഗന്ധദ്രവ്യം ഒഴിക്കുക, അപ്പാട് തന്നെ അച്ചിലേക്ക് മാറ്റുക. ഇതിപ്പോൾ ടൈറ്റാകാൻ തുടങ്ങി, എനിക്ക് ഇളക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ, ടൈറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പെർഫ്യൂം ഒഴിക്കാം കേട്ടോ അതിൻ്റെ അകത്തേക്ക്. ഇത് ഇളക്കി ഇത് നല്ലോണം മിക്സ് ആവണം. ഏ അത് കഴിഞ്ഞതിന് ശേഷം അച്ചിലേക്ക് മാറ്റുക. ആയിട്ടുണ്ടാവില്ലേ?
രവീന്ദ്രേട്ടൻ എന്തെല്ലോ ഇടുന്നുണ്ട്.
നല്ല ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നേരെ അച്ചിലേക്ക് മാറ്റാം ചങ്ങായിമാരെ. അച്ചെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ.
വേണ്ടി വരും അല്ലേ അമ്മ? എടുക്കേണ്ടി വരും അല്ലേ?
എനിക്ക് നോക്കാം.
എടുക്കേണ്ടി വരും, എടുക്കേണ്ടി വരും. നമുക്ക് ബാക്കി ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം കേട്ടോ.
അങ്ങനെ ചങ്ങായിമാരെ, നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് ചിലപ്പോൾ സൈഡും അരുവും മൂലവും ചിലപ്പോൾ ഫിനിഷിംഗ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ വീട്ടിലേക്ക് തന്നെ ഉപയോഗിക്കാനല്ലേ, അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല. ബാക്കി ഞാനിത് കൈ കഴുകിയിട്ടിരുന്നു, ചെറുങ്ങനെ കൈക്കെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. അപ്പോൾ ചങ്ങായിമാരെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കാം. മൂന്ന് മൂന്നര കിലോ വരുന്ന സോപ്പ് കിട്ടും. അതിന് വേണ്ടത് ഒന്നര കിലോ പാം ഓയിലും പിന്നെ ആ സോപ്പിൻ്റെ കിറ്റും. അതിന് തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യാണ്. ഒന്നര കിലോ പാം ഓയിലിന് അതിൻ്റെ പൈസ, അത് ഓരോ സ്ഥലത്തും ഓരോ പൈസ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണ്ടു. ഇത്ര എളുപ്പത്തിൽ സുഖമായിട്ട് വീട്ടിലുണ്ടാ ഉപയോഗിക്കാൻ പറ്റിയ സോപ്പ് ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കലാണ്. നമ്മളെയും നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വീഡിയോസ് കാണുന്നത്. അവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്നാലും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസും പലതരം വീഡിയോസും നമുക്ക് ഇടാനുള്ളൊരു താല്പര്യമുണ്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.